Switch on Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വായന ഹോക്കി മാന്ത്രികൻ ധ്യാൻചന്ദിനെ കുറിച്ച് ആർ രാധാകൃഷ്ണൻ നാലാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ എഴുതിയ കുറിപ്പാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹോക്കി മാന്ത്രികൻ. 1932 ലോസ് ഏഞ്ചൽസ് ഒളിമ്പിക്സിലെ ഹോക്കി മത്സരരംഗം. ആതിഥേയരായ അമേരിക്കൻ ടീം ഭാരതത്തെ നേരിടുകയാണ്. ആ വാശിയേറിയ മത്സരം കാണാൻ ധാരാളം സ്പോർട്സ് പ്രേമികൾ എത്തിയിട്ടുണ്ട്. കളി ആരംഭിച്ചു. കാണികളുടെ ഇടയിൽ നിന്ന് ആർപ്പുവിളികൾ ഉയർന്നു. അവർ നൽകിയ പ്രോത്സാഹനത്തോടൊപ്പം ഉണർന്നു കളിക്കാൻ അമേരിക്കൻ കളിക്കാർ കിണഞ്ഞു ശ്രമിക്കുകയാണ്. പക്ഷേ ഭാരത ടീമിന്റെ ആക്രമണത്തെ ചെറുത്തു നിർത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവരുടെ ഗോൾ വലയിൽ തുരുതുരാ ഗോളുകൾ വീണുകൊണ്ടിരുന്നു. കളിയുടെ പകുതി സമയം ആയി. റഫറിയുടെ വിസിൽ മുഴങ്ങി. പെട്ടെന്ന് കുറെ അമേരിക്കൻ കളിക്കാർ ഓടി വന്നു റഫറിയെ വളഞ്ഞു. അവരെന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. റഫറി കാര്യം അന്വേഷിച്ചു. ഭാരതത്തിന്റെ ആക്രമണ നിരയിൽ കുന്തമുനയായി കളിച്ച് കറുത്തുകുറിയ ഒരു കളിക്കാരന്റെ ഹോക്കി സ്റ്റിക്കിനെ പറ്റി അവർ പരാതി പറയുകയാണ്. അയാളുടെ ഹോക്കി സ്റ്റിക്കിന് എന്തോ മാന്ത്രിക ശക്തിയുണ്ട്. അത് വെച്ച് കളിക്കുവാൻ അയാളെ അനുവദിക്കരുത്. അതായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. റഫറി അത്ഭുതപ്പെട്ടുപോയി. ഈ വിചിത്രമായ ആവശ്യമോ? അമേരിക്കക്കാർ സംശയിച്ചതിൽ അത്ഭുതമില്ല. പകുതി സമയത്തിനകം തന്നെ ആ മാന്ത്രികവടിയിൽ നിന്നും 5 ഗോളുകളാണ് അമേരിക്കൻ ഗോൾ വലക്കകത്തേക്ക് പാഞ്ഞു കയറിയത്. ലോകം അംഗീകരിച്ച അളവുകൾക്കനുസരിച്ച് നിർമ്മിക്കപ്പെട്ട ആ ഹോക്കി സ്റ്റിക്ക് ഉപയോഗിച്ച് കളിക്കാൻ പാടില്ലെന്ന് റഫറി എങ്ങനെ പറയും? അയാൾ അമേരിക്കൻ കളിക്കാരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷേ അവരുണ്ടോ വഴങ്ങുന്നു? അങ്ങനെ വിഷമിച്ചു നിന്ന റഫറിയുടെ പതറി നിന്ന അമേരിക്കൻ കളിക്കാരുടെയും ഇടയിലേക്ക് ആ മന്ത്രവടിയുടെ ഉടമ അതാ ചിരിച്ചുകൊണ്ട് നടന്നു വരുന്നു. ഈ കുഴങ്ങിയ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടുപിടിച്ചു എന്ന മട്ടിലാണ് അയാളുടെ വരവ്. ചിരിച്ചുകൊണ്ട് തന്നെ അയാൾ പരിഹാരമാർഗം നിശ്ചയിച്ചു. അടുത്ത പകുതിയിൽ തന്റെ മാന്ത്രികവടി ഉപയോഗിച്ച് അമേരിക്കൻ കളിക്കാരിലാരെങ്കിലും ഒരാൾ കളിക്കട്ടെ. അയാളുടെ ഹോക്കി സ്റ്റിക്ക് ഉപയോഗിച്ച് താനും കളിച്ചു കൊള്ളാം. ഇതായിരുന്നു നിർദ്ദേശം. എല്ലാവർക്കും തൃപ്തിയായി. നല്ല പരിഹാരമാർഗം. റഫറിക്കോ വളരെ വളരെ സന്തോഷം തോന്നി. അങ്ങനെ സ്റ്റിക്കുകൾ കൈമാറുകയും ചെയ്തു. വീണ്ടും കളി ആരംഭിച്ചു. ആ കുറിയ കളിക്കാരൻ ആക്രമണ നിരയിൽ ഒരു കൊടുങ്കാറ്റ് അഴിച്ചുവിട്ടു. അയാൾ തന്നെ വീണ്ടും ഗോളടിച്ചു കയറുന്നു. ഒന്നല്ല, രണ്ടല്ല, 3 ഗോളുകൾ. തുടരെ തുടരെ ഗോൾ കയറിയപ്പോൾ അമേരിക്കൻ കളിക്കാർക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ആ വടിയല്ല പ്രശ്നം, അയാളാണ്. ആ കളിക്കാരൻ. അയാളൊരു ഹോക്കി മാന്ത്രികൻ തന്നെ. കളി അവസാനിപ്പിച്ചപ്പോൾ ഭാരതം അമേരിക്കയെ 24-1 ക്രമത്തിൽ തോൽപ്പിച്ചിരിക്കുന്നു. ഒളിമ്പിക്സ് ഹോക്കിയുടെ ചരിത്രത്തിൽ അത് ഇന്നും ഒരു റെക്കോർഡായി നിലനിൽക്കുന്നു.
അതിൽ 8 ഗോളുകളും അടിച്ചത് മാന്ത്രികവടിയുടെ ഉടമയായി അമേരിക്കക്കാർ ചിത്രീകരിച്ച കളിക്കാരനായിരുന്നു മേജർ ധ്യാൻചന്ദ്. ലോകത്തെ മുഴുവൻ സ്വന്തം ഹോക്കി പാടവം കൊണ്ട് അത്ഭുതപ്പെടുത്തിയ മാന്ത്രിക കളിക്കാരൻ. 1928-ലെ ആംസ്റ്റർഡാം ഒളിമ്പിക്സിൽ ഭാരതം ആദ്യമായി ഫൈനലിൽ കടന്നു. ഏറ്റുമുട്ടേണ്ടത് ആതിഥേയരായ ടീമായ ഹോളണ്ടിനോടായിരുന്നു. നിർഭാഗ്യവശാൽ ഭാരത ടീമിലെ ക്യാപ്റ്റൻ ഉൾപ്പെടുന്ന അഞ്ചു കളിക്കാർക്ക് അസുഖവും അവശതയും. അവർക്കാർക്കും കളിക്കാനാകുമായിരുന്നില്ല. അക്കൂട്ടത്തിൽ ധ്യാൻചന്ദും ഉണ്ടായിരുന്നു. സ്വന്തം നാട്ടുകാരുടെ പ്രോത്സാഹനത്തോടെ വീറിലും വാശിയിലും കളിക്കുന്ന ഹോളണ്ട് ടീമിനെ എങ്ങനെ തടഞ്ഞുനിർത്താനാകും? ആദ്യമായി ഹോക്കിയിൽ സ്വർണം നേടാൻ കിട്ടിയ അവസരം എങ്ങനെ ഫലപ്രദമാക്കും? കളിക്കാർക്ക് ആത്മധൈര്യം നഷ്ടപ്പെട്ടു. മുറിയുടെ മൂലയിൽ ശരീരമാകെ ചുട്ടുപൊള്ളി മൂടിപ്പുതച്ചു കിടക്കുകയായിരുന്നു ധ്യാൻചന്ദ്. പെട്ടെന്ന് അദ്ദേഹം കിടക്കയിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. മാതൃരാജ്യത്തിന്റെ യശസ്സ് ഉയർത്തിക്കാട്ടാൻ ആ ധീരനായ പടയാളി കളിക്കിറങ്ങാൻ തീരുമാനിച്ചു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കിനിൽക്കെ ജേഴ്സിയണിഞ്ഞു. കളിക്കളത്തിലിറങ്ങാൻ ധ്യാൻചന്ദ് തയ്യാറായി. അചഞ്ചലമായ ആ വിശ്വാസപ്രകടനം കണ്ടപ്പോൾ മറ്റു കളിക്കാർക്കെല്ലാം ആത്മധൈര്യം വീണ്ടുകിട്ടി. അതുല്യമായ പ്രകടനമാണ് ഫൈനലിൽ ഇന്ത്യ കാഴ്ചവെച്ചത്. 3-0-ന് ഹോളണ്ടിനെ തോൽപ്പിച്ച ഇന്ത്യ ഹോക്കിയിലെ ആദ്യ ഒളിമ്പിക്സ് സ്വർണം നേടി. ധ്യാൻചന്ദിന്റെ ആവേശവും രാജ്യസ്നേഹവുമായിരുന്നു അതിനു സഹായിച്ചത്.